Hi, hello, good afternoon. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇന്നൊരു വളരെ ഇൻസ്പയറിംഗ് ആയ ഒരു സ്റ്റോറിയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ തീർച്ചയായിട്ടും വരാറുണ്ടല്ലേ, വന്നിട്ടുണ്ടല്ലേ? ആ സമയത്ത് എന്ത് ചെയ്യണം എന്ന് പോലും അറിയാതെ വളരെ സ്റ്റെക്കായിട്ട് നിൽക്കുന്ന, വളരെ ഡിപ്രഷൻ അനുഭവിക്കുന്ന ഒത്തിരി പേര് നമ്മൾക്ക് മുമ്പിലുണ്ട്, നമ്മുടെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ അവർ എന്ത് ചെയ്യണമെന്ന് അറിയാതെ പലരും ആത്മഹത്യക്ക് പോലും ശ്രമിച്ചു പോകുന്നുണ്ട് ഇന്നത്തെ കാലത്ത് അല്ലേ? എല്ലാ പ്രതീക്ഷകളും അടഞ്ഞു പോയി, ഇനി എൻ്റെ മുമ്പിൽ ഒരു വഴിയുമില്ല എന്നോർത്തിട്ട് ആത്മഹത്യക്ക് പോലും ശ്രമിക്കുന്ന അല്ലെങ്കിൽ ചെയ്തു പോകുന്ന ഒത്തിരി മനുഷ്യരുണ്ട്, അല്ലെങ്കിൽ ഒത്തിരി കുട്ടികളുണ്ട്, ഒത്തിരി യുവാക്കളുണ്ട്, യുവതികളുണ്ട് നമുക്ക് ചുറ്റിലും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ട്രോങ് ആയ മനസ്സല്ല നിങ്ങളുടേത് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു കുഞ്ഞു സ്റ്റോറിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് സ്റ്റോറിയിലോട്ട് പോകാം കേട്ടോ. ഒരു സ്ഥലത്ത് ജോൺ, ജെമി എന്ന് പറയുന്ന രണ്ട് സഹോദരന്മാരുണ്ടായിരുന്നു. അങ്ങനെ അവർ ഒരു ദിവസം ഒരു പർവ്വതത്തിൻ്റെ മുകളിലേക്ക് കയറാനായിട്ട് തീരുമാനിച്ചു. പക്ഷേ അവർ സ്വന്തം സുരക്ഷയ്ക്കായിട്ട് ഒന്നും തന്നെ കരുതിയിരുന്നില്ല. അങ്ങനെ ഇരുവരും പതിയെ പതിയെ പർവ്വതത്തിൻ്റെ മുകളിലേക്ക് കയറാനായിട്ട് ശ്രമിച്ചു. പിടിച്ച് പിടിച്ച് കയറാനായിട്ട് വളരെ എളുപ്പമായിരുന്നു. അങ്ങനെ അവർ ഒരുവിധം ഉയരങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. പക്ഷേ പിന്നീട് മുകളിലേക്ക് പോകാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. ഉയരങ്ങളിലേക്ക് എത്തും തോറും അവരുടെ കൈകളും കാലുകളും വിറയ്ക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മൂത്തവനായ ജോൺ ഇളയവനായ ജെമിയോട് പറഞ്ഞു, നീ പതുക്കെ എൻ്റെ ഷോൾഡറിൽ ചവിട്ടി കയറിക്കൊണ്ട് ആദ്യം നീ പർവ്വതത്തിൻ്റെ മുകളിലേക്ക് കയറി എന്ന് പറഞ്ഞു. അങ്ങനെ ജെമി തൻ്റെ ചേട്ടൻ്റെ ഷോൾഡറിൽ ചവിട്ടിക്കൊണ്ട് പർവ്വതത്തിൻ്റെ മുകളിലേക്ക് അവൻ കയറി. പക്ഷേ ജെമിക്ക് ജോണിനെ രക്ഷിക്കാനായിട്ട് സാധിച്ചില്ല. തനിക്ക് മുമ്പിൽ ഇനി ഒരു വഴിയും ഇല്ല എന്ന് അവർ മനസ്സിലാക്കി. അങ്ങനെ ജോണിന് തൻ്റെ ശക്തിയും തൻ്റെ എല്ലാ ബലവും നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. തന്നെ രക്ഷിക്കാൻ ആരും ഇല്ല എന്ന് ജോൺ മനസ്സിലാക്കി. ആ ഒരു നിമിഷം അവൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, ദൈവമേ, നീ എന്നെ രക്ഷിക്കണമേ എന്ന് അവൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് അവൻ പിടിച്ചിരുന്ന സ്ഥലത്തിൽ നിന്നും അവൻ്റെ ഇരു കൈകളും എടുത്തുകൊണ്ട് അവൻ എല്ലാ ബലവും ഉപയോഗിച്ചുകൊണ്ട് മുകളിലേക്ക് ചാടാനായിട്ട് ശ്രമിച്ചു. വളരെ അത്ഭുതകരമെന്ന് പറയട്ടെ, അവൻ്റെ അനിയൻ ജെമി അവൻ്റെ ഇരു കൈകളിലും മുറുകെ പിടിച്ചുകൊണ്ട് അവനെ മുകളിലേക്ക് വലിച്ചെടുത്തു.
ഇനി ഒരിക്കലും ജീവിതത്തിലേക്ക് മടങ്ങി വരില്ല എന്ന് വിചാരിച്ച ജോണിനെ എല്ലാ പ്രതീക്ഷകളും അവസാനിച്ചിരുന്ന ആ സമയത്ത് ദൈവം അവനെ രക്ഷിച്ചു, ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു അനിയൻ്റെ രൂപത്തിൽ, അല്ലേ? ഇതുപോലെ തന്നെയാണ് നമ്മുടെ ലൈഫിലും ഒരുപാട് പ്രതിസന്ധികൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് തന്നെയായിരിക്കും നമ്മളെ തേടി വരുന്നത്, അല്ലേ? നമ്മൾക്ക് ഒട്ടും എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ പല പ്രതിസന്ധികൾ വലിയ വലിയ വിഷമഘട്ടങ്ങളിലൂടെ നമുക്ക് താണ്ടി താണ്ടി വരേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് എല്ലാ പ്രതീക്ഷകളും അവസാനിച്ചു പോകുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ കഴിയാതെ മനസ്സിന് കട്ടിയില്ലാത്തവരെന്ത് ചെയ്യും? മരണത്തിന് കീഴടങ്ങി പോകും. പക്ഷേ മനസ്സിന് കട്ടിയുള്ള ഒരു വ്യക്തി, കോൺഫിഡൻ്റായ ഒരു വ്യക്തിക്ക് ആ സമയത്ത് ഒന്നും ചെയ്യാൻ കഴിയും. തൻ്റെ പ്രതീക്ഷകൾ, തനിക്ക് ഇനി ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല, തന്നെ സഹായിക്കാൻ ഇനി ആരുമില്ല, എൻ്റെ മുമ്പിൽ ഇനി ഒരു വഴികളുമില്ല, എനിക്കിനി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നുന്ന നിങ്ങൾ ഒരു സമയത്ത് നിങ്ങളെ ഈ ഭൂമിയിലോട്ട് പഠിച്ച, നിങ്ങളെ ഈ ഭൂമിയിലോട്ട് അയച്ച ആ ദൈവത്തിനെ ഒന്ന് നിങ്ങൾ ചിന്തിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ വേദന ആ ദൈവത്തിനോട് പറയുക, ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. ദൈവമേ, എന്നെ നീ രക്ഷിക്കണമേ, നിന്നെ മാത്രം വിശ്വസിച്ചുകൊണ്ട് ഞാനിതാ മുന്നിലേക്ക് പോകുന്നു. എൻ്റെ മുമ്പിൽ ഒരു വഴികൾ കാണാൻ എനിക്ക് സാധിക്കുന്നില്ല. എൻ്റെ എല്ലാ ഭാരവും നിന്നിൽ ഏൽപ്പിച്ചുകൊണ്ട് ഞാൻ നിന്നിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് പടച്ചോനെ ഞാനിതാ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. നീ എന്നെ രക്ഷിക്കും. എൻ്റെ കോൺഫിഡൻറ്റ്, എൻ്റെ വിശ്വാസം, ഞാൻ ജയിക്കും. ഞാൻ എന്നെ വിശ്വസിക്കുന്നുണ്ട് പടച്ചോനെ, ഞാൻ നിന്നെ വിശ്വസിക്കുന്നുണ്ട്. ആരുടെയെങ്കിലും കരങ്ങൾ എന്നെ തേടി വരാതിരിക്കില്ല, ഞാൻ ലക്ഷ്യത്തെത്താതിരിക്കില്ല എന്ന ഉറച്ച തീരുമാനത്തോടു കൂടി പടച്ചോനെ വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. ഒരിക്കലും ഒരിക്കലും ഭീരുക്കളെ പോലെ ഒരിക്കലും പ്രതിസന്ധികൾ വരുമ്പോൾ മരണത്തിന് കീഴടങ്ങാതിരിക്കുക. മുന്നോട്ടൊന്ന് പോകാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് മരിക്കാനുള്ള ധൈര്യത്തിൻ്റെ പാതി ധൈര്യം കൂടി വേണ്ട അല്ലേ നമുക്ക് ജീവിക്കാനായിട്ട്, അല്ലേ? ഈ കാലനെ പോലും ഭയക്കാതെ നിങ്ങൾ മരണത്തിന് കീഴടങ്ങാനുള്ള ഒരു ധൈര്യം നിങ്ങൾ കാണിച്ചെങ്കിൽ എന്തുകൊണ്ട് ആ ധൈര്യം ജീവിക്കാനായിട്ട് നിങ്ങൾക്ക് കാണിച്ചുകൂടാ? അത്രയും വേണ്ടടോ നമുക്ക് ജീവിക്കാനായിട്ട്, അത്രയും ധൈര്യം വേണ്ട അല്ലേ? അപ്പോൾ ദൈവത്തിനെ കണ്ടുകൊണ്ട് പടച്ചോനെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺഫിഡൻറ്റോടു കൂടി നിങ്ങൾ പ്രതിസന്ധികളിൽ തളർന്നു വീഴാതെ, ഒരു മരണത്തിന് കീഴടങ്ങി പോകാതെ നിങ്ങൾ മുന്നോട്ട് കുതിച്ചു വരിക, മുന്നോട്ട് കുതിച്ചു ഓടുക. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ കരങ്ങൾ നിങ്ങളെ തേടി വരും, നിങ്ങളെ രക്ഷിക്കാനായിട്ട്. ഇത് എൻ്റെ കൂടെ അനുഭവമാണ് കേട്ടോ നിങ്ങളോട് പറയുന്നത്. ഒരുപാട് പ്രതിസന്ധികൾ എൻ്റെ മുമ്പിൽ വന്നിട്ടുണ്ട്. എന്നെ സഹായിക്കാൻ ആരുമില്ലായിരുന്നു. എനിക്ക് മുമ്പിൽ ഒരു വാതിലുകളുണ്ടായിരുന്നു, മുട്ടാൻ ഒരു വാതിൽ പോലും ഇല്ലായിരുന്നു. ആ സമയത്ത് എൻ്റെ പ്രതീക്ഷയായിരുന്നു, എൻ്റെ കോൺഫിഡൻ്റ് ആയിരുന്നു, പടച്ചോൻ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ഒറ്റ വിശ്വാസമാണ് ഇന്ന് ഞാൻ ഈ നിലയിൽ നിൽക്കുന്നത്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നത്. ആ ഉറച്ച വിശ്വാസം നിങ്ങളിലുണ്ടെങ്കിൽ, നിങ്ങളെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നടക്കില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നതാണ്, തീർച്ചയായിട്ടും സാധിച്ചു കിട്ടുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസ് ആയിട്ട് കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.